ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കർക്കിടക മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാണ്. ആദ്യത്തെ വെള്ളി എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് പേര് ചെയ്തുവെന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് സന്തോഷം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ വെള്ളിയായ നാളെ ചെയ്യേണ്ടുന്ന പൂജയെക്കുറിച്ചാണ്. അതിനു മുൻപായി ഇന്ന് പൂയം നക്ഷത്രമാണ്. വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചിന് ശേഷം ഞാൻ പറഞ്ഞിരുന്നു ശ്രീവസ്ത ലക്ഷ്മി വഴിപാട് ഇന്ന് ചെയ്യണമെന്നുള്ളവർ, കണ്ടിട്ടില്ലാത്തവരൊക്കെ ആ വീഡിയോ പോയി കണ്ട് ഇന്ന് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കണം. ഇനി ഇന്ന് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെയാണെങ്കിലും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. വ്യാഴാഴ്ച പൂയം നക്ഷത്രം വന്നിരിക്കുന്നത് കൊണ്ട് ഗുരുപുഷ്യ യോഗമുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഇന്ന് ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നതും വളരെ വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, എല്ലാ പൂയം നക്ഷത്രത്തിലും ഞാൻ പറയുന്നതാണ് നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ദീപം കൊളുത്തി വെക്കണമെന്നുള്ളത്. അതും മറക്കാതെ എല്ലാവരും കൊളുത്തി വെക്കുകയും മന്ത്രങ്ങൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് രണ്ടിനും ചൊല്ലുകയും വേണം. ഒപ്പം തന്നെ മണി മാജിക് ഓയിൽ, അത് നിങ്ങൾക്ക് ഇന്നും ഉണ്ടാക്കി വെക്കാം, നാളെയും ഉണ്ടാക്കി വെക്കാം. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാനായിട്ട് മറക്കരുത്. പൂയം നക്ഷത്രം നാളെ വെള്ളിയാഴ്ചയാണ് കൂടുതലായിട്ടുള്ളത്. എന്നാലും ഇന്നിതൊക്കെ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഗുരുപുഷ്യ യോഗം എന്ന് പറയുന്ന വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു യോഗം ഇന്ന് ഉള്ളത് കൊണ്ടാണ് ഇന്നിത് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് നാളെ വെള്ളിയാഴ്ച ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ച് നോക്കാം. നാളത്തെ ദിവസമെന്ന് പറയുന്നത് സ്വർണത്തെ ആകർഷിക്കാനുള്ള ദിവസമാണ്. നമ്മുടെ കയ്യിലുള്ള സ്വർണം, അത് ഒരു പൊട്ടുപോലത്തെ സ്വർണമാണെങ്കിലും അതിനെ മഹാലക്ഷ്മിയായിട്ട് കണ്ട് പൂജിക്കേണ്ട ദിവസം. കാരണം അങ്ങനെ നമ്മൾ സ്വർണത്തെ മഹാലക്ഷ്മിയായിട്ട് കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എത്ര സ്വർണം വെച്ച് പ്രാർത്ഥിച്ചോ അതിൽ നിന്നും ഒരു മടങ്ങ് നമുക്ക് തീർച്ചയായും അടുത്ത കർക്കിടകത്തിന് മുൻപായിട്ട് മേടിക്കാനായിട്ട് സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, വളരെയധികം സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം കഴിയുന്നതും എല്ലാവരും പൂജ ചെയ്യണം. നാളെ വെള്ളിയാഴ്ച എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത് പോലെ കർക്കിടക മാസത്തിൽ നമ്മൾ സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം ലക്ഷ്മി പൂജ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഫലം നമുക്ക് കിട്ടുന്നത്. അതും ആറു മണിക്ക് ശേഷം രാത്രി ഒൻപത് മണിക്കുള്ളിൽ, അതിൽ തന്നെ എട്ട് മുതൽ ഒൻപത് മണി വരെ വരുന്ന ശുക്രഹോര സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ പടിപൂജയൊക്കെ ചെയ്ത് വീടിൻ്റെ വാതിൽക്കൽ നല്ല മണമുള്ള സാമ്പ്രാണി കത്തിച്ച് വീട് വൃത്തിയാക്കിയിട്ട് നമ്മൾ നല്ല നല്ല രീതിയിൽ ഒരുങ്ങി നാളെ റെഡ് കളറിലെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അങ്ങനെ വേണം നാളത്തെ ദിവസം നമ്മൾ പൂജ ചെയ്യാൻ. അതുമാത്രവുമല്ല, നാളെ വെള്ളിയാഴ്ച പത്ത് വയസ്സിൽ താഴെയുള്ള മൂന്ന് കുട്ടികൾക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൂടി വാങ്ങാൻ കൊടുത്താൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് കൊണ്ട് തരും. അതായത് നോട്ട്ബുക്കോ പെൻസിലോ ബാഗോ ചോക്ലേറ്റ്സോ എന്തായാലും മതിയാവും. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഈ മൂന്ന് രീതിയിൽ മൂന്ന് കുട്ടികളെ കണ്ടിട്ടാണ് നമ്മൾ പൂജിക്കുന്നത്. അത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ വെച്ചോ അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലോ വീട്ടിലടുത്തുള്ള കുട്ടികൾക്കോ ആർക്കാണെങ്കിലും മതിയാവും. ഞാൻ പറഞ്ഞു നമ്മൾ വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് വേണം ഇത് ചെയ്യാനെന്ന്. കാരണം നമ്മുടെ ദോഷങ്ങളെയൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് കർക്കിടക മാസത്തിൽ ഈ വൈകിട്ടത്തെ ലക്ഷ്മി പൂജ കൊണ്ട് നമുക്ക് സാധിക്കും. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നാളെ വൈകിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ രാവിലെയും ഉച്ചയ്ക്കും വരുന്ന ശുക്രഹോര സമയത്തും ചെയ്യാവുന്നതാണ്. പക്ഷേ ഫലം കൂടുതൽ കിട്ടുന്നത് നമ്മൾ വൈകിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പം നാളെ നമ്മൾ പൂജിക്കേണ്ടത് ധാന്യരൂപത്തിൽ ധാന്യലക്ഷ്മിയെയും സ്വർണ്ണരൂപത്തിൽ ധനലക്ഷ്മിയെയുമാണ് പൂജിക്കുന്നത്. എട്ട് ലക്ഷ്മികൾ ഉണ്ടെന്നറിയാം. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ധാന്യലക്ഷ്മിയെയും ധനലക്ഷ്മിയെയുമാണ് നമ്മൾ നാളെ പൂജിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ള ധാന്യങ്ങൾ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ധാന്യങ്ങൾ കാണും? പച്ചരി, പയറ്, പരിപ്പ്, വൻപയറ്, ചെറു അങ്ങനെ പല പല ധാന്യങ്ങളുണ്ടായിരിക്കുമല്ലോ. ഈ ധാന്യങ്ങളെല്ലാം ഓരോ സ്പൂൺ വീതം വെച്ചെടുത്ത് അത് മിക്സാക്കി വെക്കണം. അതേപോലെ തന്നെ കുറച്ച് പച്ചരിയിൽ പൊട്ടാത്ത പച്ചരി നോക്കിയെടുക്കണം. അതിൽ മഞ്ഞൾപ്പൊടിയും നെയ്യും കൂട്ടി കലർത്തി അക്ഷതമുണ്ടാക്കിയും വെക്കണം. അപ്പോൾ നാളെ നമുക്ക് എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത് ഞാനിവിടെ ഡെമോയായിട്ട് കാണിക്കുന്നുണ്ട്. ഡെമോയായിട്ട് കാണിക്കുന്നത് കൊണ്ട് തന്നെ വരയ്ക്കേണ്ട കോലം മാത്രമേ നിങ്ങളെ വരച്ച് കാണിക്കുന്നുള്ളൂ. ആദ്യം തന്നെ നിങ്ങൾ പൂജ ചെയ്യേണ്ടുന്ന സ്ഥലം നല്ല രീതിയിൽ ക്ലീൻ ആക്കണം. ഇപ്പോൾ പൂജ ചെയ്യുന്ന സാധാരണ എല്ലായ്പ്പോഴും നിങ്ങളോട് ഞാൻ ഈ ഒരു കോലം നിലത്ത് വരയ്ക്കാമെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നിങ്ങൾ ഒരിക്കലും ഇത് നിലത്ത് വരയ്ക്കരുത്. ഒന്നെങ്കിൽ ഒരു പലകമേൽ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ വരയ്ക്കാം. ഇനി ഇതൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയുന്നവർക്ക് ഒരു വാഴയില എടുത്തിട്ട് ആ വാഴയിലയിൽ മാക്കോലമായിട്ട് ഈ കാണുന്ന കോലം വരയ്ക്കുക ആദ്യം. ഇത് സൗന്ദര്യലഹരിയിലെ ആറാമത്തെ ശ്ലോകത്തിൻ്റെ യന്ത്രമാണ്. അപ്പോൾ നമ്മൾ ഇത് വേണം വരയ്ക്കാൻ. ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വരച്ചു കാണിക്കുന്നത്. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള യഥാർത്ഥ പിക്ചറും കൂടി ആഡ് ചെയ്തേക്കാം. അപ്പം മാക്കോലമായിട്ട് നമ്മളിത് വരയ്ക്കണം. ഇതിന് പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും വേണമെന്നില്ല. നിങ്ങൾക്കിനി മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്കും വിഗ്രഹത്തിനും മുൻപിലും ഇത് വരച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചതുരം സ്ക്വയർ വരച്ചിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ത്രിശൂലവും കൂടെ വരയ്ക്കണം. വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നടുക്ക് കാണുന്ന ഭാഗത്ത് നമ്മൾ ക്ലീം എന്നാണ് എഴുതുന്നത്. ക്ലീം മൂന്ന് പ്രാവശ്യം ക്ലീം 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 എന്ന് എഴുതണം. അതിന് താഴെയായിട്ട് നമ്മൾ എഴുതുന്നത് സാധ്യം എന്നാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ താഴെ ക്ലീം ക്ലീം ക്ലീം, അങ്ങനെ ടോട്ടൽ ആറ് പ്രാവശ്യം ക്ലീം എഴുതി നടുക്ക് നമ്മൾ സാധ്യം എന്നും കൂടിയിട്ട് എഴുതുന്നുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടത് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ ഓരോ ബ്രാസിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ കോപ്പറിൻ്റെ പ്ലേറ്റോ നമ്മൾ വെക്കുക. ഇപ്പോൾ വാഴയിലയിലാണ് നിങ്ങളിത് വരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വാഴയിലയുടെ താഴ്ഭാഗത്തായിട്ട് അതിൽ തന്നെ വെച്ചാൽ മതി. പ്രത്യേകിച്ച് പാത്രം വെക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ വീട്ടിലുള്ള ധാന്യങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കണമെന്ന്. അതിൽ ഒരു ധാന്യങ്ങൾ മിക്സ് ചെയ്തതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ വെക്കണം. അപ്പുറത്തെ പാത്രത്തിൽ, ഞാൻ ആ സ്വർണം വെച്ച് കാണിച്ചിരിക്കുന്ന പാത്രത്തിൽ നമ്മൾ അക്ഷതമുണ്ടാക്കിയല്ലോ, പച്ചരിയിൽ മഞ്ഞപ്പൊടിയും അതേപോലെ നെയ്യും കൂട്ടിക്കലർത്തി ആദ്യം അതിട്ടിട്ട് അതിന് മുകളിൽ വേണം നമ്മൾ ഈ ഒരു സ്വർണം വെക്കാൻ. കാരണം പച്ചരിക്ക് മുകളിൽ നമ്മൾ ഈ ഒരു സ്വർണം വെക്കുമ്പോൾ പച്ചരിക്ക് ആകർഷണ ശക്തി വളരെയധികം കൂടുതലാണ്. അതുമാത്രവുമല്ല, യെല്ലോ കളറിലിരിക്കുന്ന പച്ചരി സ്വർണത്തിൻ്റെ മറ്റൊരു രൂപമാണ്. അപ്പോൾ വലിയൊരു കൂന പോലെ ഈ മഞ്ഞ കളറിലെ പച്ചരി നമ്മളാക്കിയിട്ട് അതിന് മുകളിൽ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു സ്വർണമാണെങ്കിലും വെക്കുമ്പം അത് ഒരുപാടായിട്ട് തോന്നിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ വെച്ച് പൂജ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളൊരു ദീപം കൊളുത്തി വെക്കണം. നിലവിളക്കോ മൺവിളക്കോ എന്ത് വിളക്കാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു വിളക്ക് നമ്മൾ കൊളുത്തി വെച്ചാൽ മതിയാവും. നെയ്യൊഴിച്ച് തന്നെ നമ്മളിത് കൊളുത്തണം. അതുമാത്രവുമല്ല, നമ്മൾ എല്ലാ രീതിയിലും ഈ പച്ചരി പൂജകൾക്ക് ഉപയോഗിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഗുരുഭഗവാന്റെ ബലം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഗുരുഭഗവാന്റെ ബലം വർദ്ധിക്കുമ്പോൾ നമ്മൾ എന്താണോ പച്ചരിയോടുകൂടി വെക്കുന്നത് അത് നമ്മിലോട്ട് ആകർഷിച്ചു കൊണ്ടിരിക്കും. അപ്പം നമ്മൾ പച്ചരിയിൽ വെച്ചത് വളരെ ചെറിയ ഒരു എന്താ പറയുന്ന കടുകുമണി വലിപ്പത്തിലുള്ള സ്വർണ്ണമാണെങ്കിലും അതിൻ്റെ ഇരട്ടി ഈ പച്ചരി നമ്മിലോട്ട് ആകർഷിച്ച് കൊണ്ടുതരും. അങ്ങനെ നമ്മൾ ഈ ഒരു സൗന്ദര്യലഹരിയിലെ ആറാമത്തെ കോലം വരച്ച് അതിനു മുമ്പിൽ വിളക്കും കത്തിച്ച് ഒരു സൈഡിൽ ധാന്യലക്ഷ്മിയെയും മറ്റൊരു സൈഡിൽ ധനലക്ഷ്മിയെയും നമ്മൾ ആവാഹിച്ച് പൂജ ചെയ്യുന്നു. ഈ സൗന്ദര്യലഹരിയിലെ ആറാമത്തെ കോലമെന്ന് പറയുന്നത് ശുക്രഭഗവാന് ബലം വെക്കുന്ന ഒരു യന്ത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു യന്ത്രം ഇവിടെ വരച്ചിരിക്കുന്നത്. നമ്മുടെ രണ്ടാമിടത്തിൽ ധനത്തിനും ധാന്യത്തിനും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഈ രണ്ടാമിടമാണ് നമ്മുടെ ഈ ഒരു രാശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വരച്ച് പൂജ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, നമ്മിലോട്ട് അതെന്താണെങ്കിലും അത് ആകർഷിച്ചു കൊണ്ടിരിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, ഇതെല്ലാം കഴിഞ്ഞു ചൊല്ലേണ്ട മന്ത്രം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തൈ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി അഷ്ടകമാണ് നമ്മളിവിടെ ചൊല്ലേണ്ടത്. എട്ട് ലക്ഷ്മികൾക്കുള്ള മന്ത്രമാണ് ഈ ഒരു മഹാലക്ഷ്മി അഷ്ടകം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എട്ട് പൂക്കൾ കൊണ്ട് വേണം ഈ പ്രാവശ്യം നമ്മൾ അർച്ചന ചെയ്യാൻ. അതായത് ഓരോ ലക്ഷ്മിക്കും ഓരോ പൂക്കൾ. ഇപ്പം കുറേ പേര് പറയും ഞങ്ങൾക്ക് എട്ട് പൂക്കൾ കിട്ടാനില്ല, അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളത്. പൂക്കൾ കിട്ടാൻ ഇല്ലാത്തവർക്ക് കിട്ടുന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. എട്ട് പൂക്കളെന്ന് പറയുമ്പം രാജപൂവായി കരുതിയിരിക്കുന്ന താമര, ശുക്രനെയും ബുധനെയും ഒരുപോലെ വശ്യം ചെയ്യാൻ കഴിവുള്ള മരിക്കൊഴുന്ത്, രാഹുവിൻ്റെ അംശമായ അരളി, അരളിക്ക് ശുക്രഭഗവാനെ ആക്റ്റീവ് ചെയ്ത് നിലനിർത്താനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ റോസപ്പൂവ്, മുല്ലപ്പൂവ്, സമ്പങ്ങി എന്ന് പറയുന്ന ഒരു പൂവുണ്ട്, അതായത് ചെമ്പകമാണെങ്കിലും എടുക്കാം. പിന്നെ തുളസി എടുക്കാം, അതേപോലെ തന്നെ കൂവളത്തിൻ്റെ ഇലയും എടുക്കാം. ഇങ്ങനെ എട്ടെണ്ണം, അതായത് നമുക്ക് ഇല ഇല രൂപത്തിലും പത്രരൂപത്തിലും പുഷ്പരൂപത്തിലും ലക്ഷ്മിയെ പൂജിക്കാമെന്നുള്ളതാണ്. പത്രമെന്ന് പറഞ്ഞാൽ ഇല. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടുമോ, തുളസി ഇലയും കൂവളത്തിലയും ഒക്കെ എല്ലാവർക്കും കിട്ടും. ഇനിയിപ്പോൾ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂ എടുത്തോളൂ, ശംഖുപുഷ്പം എടുത്തോളൂ, നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കൾ. ഇത് ഞാൻ ഈ പറഞ്ഞ നല്ല മണമുള്ള പൂക്കളാണ് ഈ പറഞ്ഞ പൂക്കളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതെടുക്കാൻ പറഞ്ഞത്. ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കുള്ള എട്ട് രീതിയിലെ പൂക്കൾ. ഇനി പൂക്കളില്ലാത്തവർക്ക് നിങ്ങൾക്ക് കുങ്കുമം കൊണ്ടോ മഞ്ഞപ്പൊടി കൊണ്ടോ നാണയങ്ങൾ കൊണ്ടോ ഒക്കെ അർച്ചന ചെയ്യാം. അർച്ചന ചെയ്തതിന് ശേഷം ആ മഞ്ഞപ്പൊടിയും കുങ്കുമവും ഒക്കെ നമുക്ക് നെറ്റി തൊടാൻ ഉപയോഗിക്കാം. നാണയമാണെങ്കിൽ അത് വീണ്ടും ലക്ഷ്മി പൂജയ്ക്കായിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം ഇത്രയും പുഷ്പങ്ങൾ നമ്മളെടുക്കും. കദംബം എന്ന് ഇവ അറിയപ്പെടും. ഒരു ലക്ഷ്മിക്ക് ഒരു മലർ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് പറയുമ്പം ആ പൂവ് ആദ്യം തന്നെ നമ്മുടെ വലത് കൈയിൽ ആ പൂവ് എടുത്ത് പിടിച്ചിട്ട് നമോസ്തുതേ എന്ന് പറയുമ്പോൾ ആ പൂവ് ആ പുഷ്പത്തിൻ്റെ അടുത്ത് സമർപ്പിച്ചിട്ട് നമ്മൾ രണ്ട് കൈയും കൂപ്പി രണ്ട് പ്രാവശ്യം നമോസ്തുതേ നമോസ്തുതേ എന്ന് പറയണം. അതിന് ശേഷം നമ്മൾ അടുത്തത് ചൊല്ലണം. അതായത് നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. പൂവ് സമർപ്പിക്കുന്നു, കൈകൾ കൂപ്പുന്നു, നമോസ്തുതേ നമോസ്തുതേ എന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം പറയുന്നു. അതായത് നമ്മൾ ദേവിയിൽ ശരണാഗതി അടയുന്നു എന്നാണ് ഈ ഒരു അർത്ഥം. നമ്മളുടെ എല്ലാ രീതിയിലുമുള്ള ശരണാഗതി കൈകൾ കൂപ്പിക്കൊണ്ട് നമ്മൾ ദേവിക്ക് അടയുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, അഗസ്ത്യ മുനിയാണ് ഈയൊരു മഹാലക്ഷ്മി അഷ്ടകത്തെപ്പറ്റി ഇന്ദ്രഭഗവാന് പറഞ്ഞു കൊടുത്തത്. ഇന്ദ്രഭഗവാന് ഭയങ്കര അഹങ്കാരമായപ്പം തൻ്റെ ദേവലോകവും അതേപോലെ തന്നെ ഐരാവതത്തെയും ഒക്കെ നഷ്ടപ്പെട്ടു. കാരണം ഇന്ദ്രഭഗവാൻ അഹങ്കാരം കൂടിയപ്പോൾ മഹാലക്ഷ്മി ഇന്ദ്രലോകം വിട്ടുപോവുകയും എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ട് ഇന്ദ്രന് ഭൂമിയിൽ വന്ന് അലയേണ്ടി വരികയും ചെയ്യും. അങ്ങനെ അഗസ്ത്യമുനിയെ കാണുകയും അഗസ്ത്യമുനിയാണ് ഈ ഒരു മഹാലക്ഷ്മി അഷ്ടകത്തെ പറ്റി ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തത്.
അങ്ങനെയാണ് ഇന്ദ്രൻ ഈ ഒരു മന്ത്രം ചൊല്ലിയത്. അങ്ങനെ ചൊല്ലി നഷ്ടപ്പെട്ടു പോയ എല്ലാം ഇന്ദ്രഭഗവാൻ വീണ്ടെടുത്തു. അപ്പം ഇന്ദ്രൻ എന്താണ് ചെയ്തത്? മഹാലക്ഷ്മി ദേവിയിൽ ശരണാഗതി അടയുകയാണ് ചെയ്തത്. ഈ നമോസ്തുതേ എന്ന് പറയുന്ന വാക്കിന് അത്രമാത്രം കഴിവുണ്ട്. അതായത് നമ്മളിൽ നിന്ന് വിട്ടുപോയ മഹാലക്ഷ്മിയെ തിരിച്ചു കൊണ്ടുവരാൻ ഈ ഒരു നമോസ്തുതേ എന്ന വാക്കിനും ഈ ഒരു മഹാലക്ഷ്മി അഷ്ടകത്തിനും കഴിവുണ്ട്. മൂന്ന് തവണ നമ്മൾ നമോസ്തുതേ ചൊല്ലുമ്പം ഞാൻ പറഞ്ഞുവല്ലോ, കൈകൾ കൂപ്പി ദേവിക്ക് മുൻപിൽ നമ്മൾ തലകുനിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ദേവിയുടെ മനസ്സ് കുളിർന്ന് പോയ ജന്മം നീ എന്തൊക്കെ പാപം ചെയ്താലും അതെല്ലാം ഞാൻ പോട്ടേന്ന് വെച്ചിട്ട് ഈ ജന്മം നിനക്ക് ഞാൻ ശരണാഗതി തരുകയാണ് ചെയ്യുന്നതെന്നാണ് ദേവി പറയുന്നത്. ദേവി വെറുതെ പറഞ്ഞതല്ല, അഗസ്ത്യമുനിക്ക് കൊടുത്ത വാക്കാണ്. ആരാണോ ഈ ഒരു മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി എനിക്ക് മുൻപിൽ കൈകൾ കൂപ്പുന്നത് അവർക്ക് ഞാൻ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യവും കൊടുക്കുമെന്നുള്ളതാണ് മഹാലക്ഷ്മി അഗസ്ത്യമുനിക്ക് നൽകിയ വാക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നമോസ്തുതേ പറഞ്ഞ് പൂവ് സമർപ്പിച്ച് ബാക്കിയുള്ള രണ്ട് പ്രാവശ്യം നമോസ്തുതേ പറയുമ്പോൾ കൈകൾ കൂപ്പി തലകൾ കുനിച്ചുകൊണ്ട് തന്നെ ഇത് പറയാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ മന്ത്രം ഇത് മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി. അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യണമെന്നൊന്നുമില്ല. മഹാലക്ഷ്മി അഷ്ടകം മാത്രം ചൊല്ലുക. ശേഷം എല്ലായ്പ്പോഴും പോലെ സാമ്പ്രാണി കൊണ്ട് ധൂപം കാണിക്കുക, നെയ്ദീപ ആരതി എടുക്കുക. ശേഷം നിവേദ്യമാണ്. നിവേദ്യം എന്ന് പറയുന്നത് പച്ചരിയും പരിപ്പും കൊണ്ടുള്ള എന്തും നമുക്ക് നാളെ ദേവിക്ക് സമർപ്പിക്കാം. പച്ചരി കൊണ്ട് നിങ്ങൾക്ക് പായസം ഉണ്ടാക്കി സമർപ്പിക്കാം. അതേപോലെ തന്നെ ചോറുണ്ടാക്കി സമർപ്പിക്കാം. പിന്നെ പരിപ്പ് പരിപ്പ് കൊണ്ട് നമുക്ക് പരിപ്പ് കറി, അതായത് എരിവൊന്നും ഇല്ലാതെ നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലുണ്ടാക്കി കൊടുക്കുമല്ലോ, പച്ചരി ചോറ് വേവിച്ചിട്ട് പരിപ്പ് കറിയും വെച്ചിട്ട് നെയ്യൊഴിച്ച് തൂവി അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ ഇഞ്ചിയോ പച്ചമുളകോ ഒന്നും ചേർക്കാതെ പരിപ്പ് വടയുണ്ടാക്കി സമർപ്പിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. വെറ്റില, പാക്ക്, പഴം എന്താണോ പറ്റുന്നത് അതും ദേവിക്ക് സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് വീണ്ടും നമ്മുടെ ഇരു കൈകളും കൂപ്പി ഞാൻ എൻ്റെ പ്രാർത്ഥനകളും വിഷമങ്ങളും ഇങ്ങനെ ദേവിക്ക് സമർപ്പിക്കുകയാണ്. അപ്പം സ്വർണം പണയം വെച്ചിരിക്കുന്നവരൊക്കെയാണ്, എത്ര നോക്കിയിട്ടും അത് തിരിച്ചെടുക്കാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ദേവിയിൽ ശരണാഗതി പ്രാപിച്ചിരിക്കുക. തീർച്ചയായും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വർണം വീണ്ടെടുക്കാനും നഷ്ടപ്പെട്ടു പോയ എല്ലാം, അതായത് സ്വർണമെന്ന് തന്നെയില്ല, നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഈ ഒരു പൂജ ചെയ്യാൻ ശ്രമിക്കണം. വെറും ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇത് വരയ്ക്കുന്നതിന് മാത്രമേ കുറച്ച് പ്രയാസം നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. പിന്നെ മാക്കോലം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതിൻ്റെ ഷോർട്സായിട്ട് ഞാൻ ഉടനെ തന്നെ വീഡിയോ ഇടുന്നതാണ്. വീഡിയോ ഇട്ട് കഴിയുമ്പം ഈ ഒരു വീഡിയോയുടെ അടിയിൽ തന്നെ അതിൻ്റെ ലിങ്കും ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പം എല്ലാവരും ഇത് ചെയ്യണം. തീർച്ചയായും മഹാലക്ഷ്മിയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാവും. ഇന്ദ്രഭഗവാന് നഷ്ടപ്പെട്ടു പോയ തൻ്റെ സ്വത്തുക്കൾ എങ്ങനെ വീണ്ടെടുക്കാൻ പറ്റിയോ അതേപോലെ നമുക്കും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതും നമ്മിലേക്ക് വരാനിരിക്കുന്നതും ഒക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. എല്ലാവരും പൂജ ചെയ്യണം. എല്ലാവരെയും മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.